Bigg ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ തൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ് നടി അൻസിബ. അൻസിബയുടെ വിശേഷ വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അൻസിബയ്ക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്ന ഒരു കാര്യമാണ് സ്വന്തമായൊരു വീടെന്നുള്ളത്. സ്വന്തം അധ്വാനത്തിലൂടെ ഒരു വീട് വയ്ക്കണമെന്നുള്ള അതിയായ ആഗ്രഹവുമായി അൻസിബ അഭിനയം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ അൻസിബയുടെ പുത്തൻ വീടിൻ്റെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് അൻസിബയുടെ മന്നത്ത് എന്ന് പേരിട്ടിരിക്കുന്ന പുത്തൻ വീഡിയോ, ഒരു ഹോം ടൂർ വീഡിയോ ആണ് ഇപ്പോൾ അൻസിബയുടെ വീടായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അതിഗംഭീരമായി ചെയ്തു കഴിപ്പിച്ച വീടെന്നാണ് ഇപ്പോൾ അൻസിബയുടെ വീടിനെക്കുറിച്ച് തന്നെ പറയാനുള്ളത്. അൻസിബ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായി ആദ്യം വന്നത് ദൃശ്യം എന്ന സിനിമയിലൂടെയാണ്. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു മികച്ച ത്രില്ലർ തന്നെയായിരുന്നു എക്കാലത്തെയും ഹിറ്റായ മലയാളത്തിലെ മോഹൻലാൽ അഭിനയിച്ച ഈ ചിത്രം. ആ ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി എത്തിയ അൻസിബ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും ബിഗ് ബോസിലൂടെയുമാണ് വീണ്ടും പ്രശസ്തിയിലേക്ക് എത്തിയത്. അക്കൂട്ടത്തിൽ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പുതിയ വീഡിയോ വൈറലാക്കിക്കൊണ്ട് താരത്തിന്റെ പുതിയ വിശേഷം കേൾക്കുന്നത്. ദൃശ്യം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Ansiba Hassan. രണ്ടായിരത്തി പതിമൂന്നിൽ ഗോപു ബാലാജി സംവിധാനം ചെയ്ത പരംജ്യോതി എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു അൻസിബയുടെ അരങ്ങേറ്റം. Drishyam two, little Superman, Gunda, John Honnai, She Taxi തുടങ്ങി നിരവധി മലയാളം ചിത്രങ്ങളിലും ഏതാനും തമിഴ് ചിത്രങ്ങളിലും അൻസിബ അഭിനയിച്ചിട്ടുണ്ട്. Bigg boss Malayalam സീസൺ സിക്സിലെ മത്സരാർത്ഥിയായി എത്തിയ അൻസിബ കൂടുതൽ ശ്രദ്ധ നേടുകയായിരുന്നു. ആദ്യം ഒരു മൂലയിൽ പോയി മിണ്ടാതിരിക്കുന്നതാണ് അൻസിബ എന്ന് പറഞ്ഞ് കളിയാക്കിയെങ്കിലും അവസാന വീക്കുകളിലൊക്കെ തന്നെയും അൻസിബ ഇറങ്ങി തിരിച്ചത് എല്ലാവർക്കും വളരെയധികം പ്രചോദനമായിരുന്നു. കോഴിക്കോട് സ്വദേശിനിയാണ് അൻസിബ. നടക്കാവിലാണ് അൻസിബയുടെ വീട്. വീടിന്റെ ഹോം ടൂർ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം അൻസിബ സാക്ഷാത്കരിച്ചത്. കോഴിക്കോട് നടക്കാവ് അഞ്ച് സെന്റ് ഭൂമി വാങ്ങിയാണ് വീട് വെച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് ചതുരശ്ര അടിയാണ് വീടിന്റെ വിസ്തീർണം. അഞ്ചു കിടപ്പുമുറികളുള്ള ഈ വീട് സമകാലിക ശൈലിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ലൈറ്റിങ്ങിനും ഏറെ പ്രാധാന്യം നൽകിയാണ് ഡിസൈൻ ഒരുക്കിയിരിക്കുന്നത്. ഒരു നടിയെന്ന മേൽവിലാസം മാത്രമല്ല അൻസിബയെ നോക്കിക്കണ്ടവർക്ക്. അൻസിബയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത് ബിഗ് ബോസിലൂടെ തന്നെയായിരിക്കും. ബിഗ് ബോസ് ഷോയുടെ ഫാമിലി റൗണ്ടിൽ അൻസിബയുടെ ഉമ്മയും സഹോദരനും എത്തിയതോടെ അൻസിബയുടെ ജീവിതം പിന്നിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ അറിയാൻ തുടങ്ങി. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്ന അൻസിബ തൻ്റെ ഉമ്മയും സഹോദരങ്ങൾക്കും വേണ്ടിയാണ് സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ച് നിൽക്കുന്നത്. ഉപ്പയും ഉമ്മയും സെപ്പറേറ്റഡ് ആയതോടെ കുടുംബം പ്രതിസന്ധിയിലായി. ആറാം ക്ലാസ് തൊട്ട് അൻസിബയെ പഠിക്കാനായി ഹോസ്റ്റലിലാക്കി. അൻസിബയും സഹോദരങ്ങളെയും നോക്കാനായി അൻസിബയുടെ ഉമ്മ സ്വന്തം വീട് വിൽക്കേണ്ടി വന്നു. പതിനഞ്ചാം വയസ്സ് മുതൽ തന്നെ അൻസിബ ജോലി ചെയ്ത് ഉമ്മയെയും തൻ്റെ സഹോദരങ്ങളെയും നോക്കാൻ തുടങ്ങി. കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും തൻ്റെ ഷോൾഡറിലെടുത്ത് ജീവിക്കുകയാണ് അൻസിബ ഇപ്പോൾ. അതിൻ്റെ വിഷമമൊന്നും തനിക്കില്ല എന്നും എന്നാൽ അതിൻ്റെ സന്തോഷം മാത്രമേ തനിക്കുള്ളൂ എന്നാണ് എപ്പോഴും അൻസിബ കൂട്ടിച്ചേർക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അൻസിബയുടെ വാർത്തകൾ വൈറലാകുമ്പോൾ, പ്രത്യേകിച്ച് ഉമ്മയെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുമുള്ള വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.